നമസ്കാരം. പ്രതിവാദത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എടോ, പുതിയ താമസക്കാരെ കാണാൻ പോണ്ടേ? ആ ജോക്കീസിനെ.
മനസ്സിലായി മനസ്സിലായി. ഈ ഷൂട്ടൊന്ന് തീർത്തോട്ടെ. ഇത് ഇന്ന് പോണ്ട എപ്പിസോഡാ. ഇതേ വഴക്കോടങ്ങി. ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
നിങ്ങളുടെ പാർട്ടിക്ക് പശുവിനെ പറ്റി പറയാൻ ഒരു
ഞങ്ങളെ പാർട്ടിനെ പറ്റി പറയാൻ എനിക്ക് എന്ത് യോഗ്യത ഉണ്ടല്ലേ?
ഞങ്ങളുടെ പാർട്ടിനെ പറ്റി അനാവശ്യം പറയുന്നോ?
നീ പാർട്ടിനെ പറ്റി പറയാനായിട്ടില്ല മോനെ, നീ വളർന്നിട്ടില്ല.
ഓ അന്നാ പതുക്കെ, ഫുൾ പൊടിയാ.
ഓ, ഈ അസുഖത്തിന് എത്രയും പെട്ടെന്ന് ട്രീറ്റ് ചെയ്യണം കേട്ടോ.
വീട് വൃത്തിയാക്കി ഇടുന്നത് ഒരു അസുഖമാണോ? ആഹാ, എന്തായി, കഴിഞ്ഞോ?
ഏയ് ചെറുത്.
ഹലോ.
ഹായ്.
ആ, വരൂ വരൂ വരൂ.
ഹലോ.
സോ സോറി, രാവിലെ വരാൻ പറ്റില്ല, ചെറിയ തിരക്കിപ്പെട്ടുപോയി. Congratulation.
Thank you.
Congratulation.
Thank you.
ഇത് പ്രിയ, അതല്ല
ഷാഹിദ അൻവർ.
അറിയാം, സത്യം ന്യൂസിലെ.
അതെ അതെ അതെ, ആ തമ്മിത്തല്ലുണ്ടാക്കുന്ന.
എന്റെ ഷോയുടെ time, TV, if you don't mind.
അവിടെ.
Thank you.
വീട്ടിലും തല്ലുണ്ടാക്കോ?
ചോദ്യം ഉയർന്നു വരികയാണ്. എന്താണ് ചോദിച്ചോളൂ.
ബീഫും പൊറോട്ടയും.
ആ, ബീഫിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ കേരള ജനത ഏറ്റവും ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ഒന്നാണ് ബീഫ് ബാൻ. സുമേഷ് തന്നെ ഞാൻ സോറി സോറി,
ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
ഷോട്ട് കളഞ്ഞു അല്ലേ? നിന്റെ അടുക്ക് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ എഡിച്ചമ്മ മര്യാദയ്ക്ക് എഡിറ്റേണെന്ന്. എത്ര ബുദ്ധിമുട്ടുണ്ടാക്കിയ സീനെന്നറിയോ അത്? വേണ്ട, ബാക്കി നാളെ വർത്താനം പറയാം. ജോലിയിൽ തീരെ ആത്മാർത്ഥതയില്ലെന്നേ.
ചേച്ചി നമ്മുടെ FM ഒന്ന് ഗസ്റ്റ് ആയിട്ട് വരും.
ആ, അത് നല്ല ഐഡിയ കേട്ടോ.
അവിടെ ഇപ്പൊ സമാധാനമായിട്ട് പോകുന്ന സഹിക്കുന്നില്ല.
ഭർത്താവിന് നല്ല അഭിപ്രായമാണല്ലോ.
അതെ അതെ അതെ.
ഇന്ന് First day ആയതുകൊണ്ടാ, അല്ലായിരുന്നെങ്കിൽ പ്രിയ ഉണ്ടാക്കിയൊരു യമ്മി കേക്ക് കഴിച്ചിട്ട് പോവായിരുന്നു.
Thank you.
കൊച്ചിയിലെ ഹോട്ട് ഷോട്ട് ബേക്കറാ, നമ്മളെക്കാളൊക്കെ നല്ല വരുമാനമാണ്.
അത് കൊള്ളാലോ.
അൻവർ എന്ത് ചെയ്യുന്നു?
ഞാനൊരു ബിസിനസ്
ബിസിനസ് ആണ്, നമ്മുടെ അസോസിയേഷൻ സെക്രട്ടറി ആണ്.
എനിക്കൊരു ഹെൽപ്പ് വേണമായിരുന്നു. ഇവിടെ സഹായത്തിന് ഒരാളെ കിട്ടുമോ? പാർട്ട് ടൈം മതി.
പാർട്ട് ടൈമേ കിട്ടൂ. എനിക്ക് വരുന്നൊരു ശോഭ ചേച്ചി ഉണ്ട്. ഞാൻ ചേച്ചിയെ വിടാം. 2 മണിക്കൂർ നിൽക്കും, പോരെ?
ഓക്കെ.
ഇവിടെ വേണ്ട.
ഞാൻ രാവിലെ പോവും.
എവിടെയാ വർക്ക് ചെയ്യുന്നേ?
ഇൻഫിനിറ്റി സൊല്യൂഷൻസ്, HR മാനേജറാ.
ഓ, that's nice. പോവാം. ശരി, അപ്പൊ good night.
Good night.
Thanks for
Okay, good night.
Good night.
Shahida പറഞ്ഞ ശോഭ ചേച്ചി. ആ.
ഓ, പ്രിയ കുഞ്ഞ് ഓടാൻ പോയതാണല്ലേ? ഞാനും ഓടാറുണ്ട് ബസിന്റെ പുറകെ.
ഓ, ഇത്രയൊക്കെ ചവറുണ്ടോ?
ആ, ചക്കക്കുരു, ചക്കച്ചുള, പ്ലാവഴ ഒന്നും പറയണ്ട.
ഇതെവിടെയാ കളയാൻ പോകുന്നേ?
അയ്യോ എന്റെ കുഞ്ഞാ, നമ്മുടെ സിറ്റിക്കാര് ചെയ്യുന്നത് പോലെ തന്നെ അപ്പുറത്തോന്റെ പറമ്പില്. അയ്യോ, ഇവിടത്തെ അടുക്കള ജോലിയും കഴിഞ്ഞ് 9 മണിക്ക് മുമ്പ് ഷാഹിദ കുഞ്ഞിന്റെ വില്ലയിലെത്തണം. ഉച്ചക്ക് മുമ്പ് തോമസ് സാറിന്റെ വീട്ടിലും. കുഞ്ഞു വാ, അടുക്കളയിലെ സാധനമൊക്കെ ഒന്ന് കാണിച്ച.
ഓക്കെ പ്രിയ, ഞാൻ പോയി റെഡി ആവട്ടെ. രാവിലെ ഒരു മീറ്റിംഗ് ഉണ്ട്.
ശരി.
നമ്മളാ പുതിയ താമസക്കാർ അല്ലയോ? 2 മാസമായിട്ട് ഞാനങ്ങ് കാനഡയിലായിരുന്നു ഇളയ മകളുടെ കൂടെ.
അപ്പുറത്തെ കറിയാച്ചൻ സാറാ, അങ്ങേ അറ്റത്തെ വീട്.
മോഹൻ സാറൊന്നും പുതിയതായിട്ട് എന്തെങ്കിലും ഒപ്പിച്ചിട്ടുണ്ടാവും.
അങ്ങേയറ്റത്തെ വില്ലയിലെയാ കറിയാച്ചൻ സാർ.
ഞാൻ മാധവ്.
ജെറി.
ആ, എനിക്കൊരു നോട്ടമുണ്ടായിരുന്ന വില്ലകളാ പിള്ളേർക്ക് വേണ്ടി. 40 വരെ പറഞ്ഞ് നിർത്തിയിരിക്കുകയായിരുന്നു. നിങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് റേറ്റ് അങ്ങ് കൂട്ടിപ്പിടിച്ചല്ലയോ? അതെ, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴേ അത് അതിന്റെ ഒരു
ഈ താടിക്കാരൻ ഫാമിലിയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഉണ്ട്.
വെറുതെ അല്ല,
എന്റെ കസിൻ വഴി. അതെങ്ങനെ മനസ്സിലാക്കി?
ഈ അന്നനെ കേട്ടാ.
ആ, പിന്നെ വില്ല കൊടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ പറയണം.
വില്ല കൊടുക്കാനോ?
അല്ല, ഞാനൊന്ന് പറഞ്ഞിട്ടതാ. അങ്ങനെ ഒരു ആലോചന മനസ്സിലെങ്ങാനും വന്നാൽ. ആ ആ ആ എന്നാ ശരി, ഇടയ്ക്ക് വീട്ടിലേക്കൊന്ന് വാ എല്ലാരും കൂടെ. ആ, ഇന്നലെ ആലീസ് വിളിച്ചപ്പോ ഞാൻ നിങ്ങളുടെ കാര്യം പറഞ്ഞിരുന്നു.
ഏതാ ആലീസ്?
സാറിന്റെ ഭാര്യ.
ആ, മൂത്ത മോളുടെ കൂടെ അങ്ങ് US-ലാ, വൈകാതെ എത്തും. എന്നാ പിന്നെ ആ
ശരി.
ശരി.
ആ,
അവരിങ്ങനെ പോലെയൊന്നുമല്ല, നല്ല തങ്കപ്പെട്ട സ്വഭാവം.
സമയം ഒരുപാടായി, നീ പോയി റെഡി ആയിട്ട് വാ.
Okay, bye
bye. നിന്റെ ബന്ധുവാണ്ട മഹാനാ.
അയ്യോടാ,
വന്ന് താമസം തുടങ്ങിയില്ല, അതിനു മുമ്പ് വില്ല കൊടുക്കുന്നുണ്ടോന്ന്. ഈ നെഗറ്റീവ് എനർജിക്കാരോട് സംസാരിച്ചാലേ ആ ദിവസം തന്നെ പോക്കാം.
ഓരോ ആളുകൾ ഓരോ ടൈപ്പല്ലേടോ, വിട്ടുകളെന്ന്.
ആ, 10:30-ക്കല്ലേ ഫിക്സ് ചെയ്തിരിക്കുന്നേ. Will be there in half an hour. Okay.
ആടാ. ആ, വിട്ടോ.
നമസ്കാരം. രണ്ടുപേരും നേരത്തെ ആണല്ലോ.
ഏ അണ്ണാ.
ആ, ഈവനിങ് കാണാം.
ഏ, ഇതൊന്ന് നോക്കിയേ, ഈ ഡിസൈൻ എങ്ങനെയുണ്ടെന്ന് പറ. കൊറേ ഓർഡർ കിട്ടിയിട്ടുള്ളതാ.
നൈസ്.
അതിനവിടെ നോക്കിയാ കാണുന്നുണ്ടോ? ഒരു മിനിറ്റ്, ഞാൻ അങ്ങോട്ട് വരാം.
എന്റെ പൊന്നെ, അതൊക്കെ വൈകുന്നേരം കാണാം. MD വിളിച്ചോണ്ടേ ഇരിക്കുക. ബൈ.
ബൈ.
എത്ര മണിക്കാ പ്രസ് കോൺഫറൻസ്? ഓക്കെ, ഞാൻ ഹേ ബേക്കർ, ഒന്ന് വെയിറ്റ് ചെയ്യണേ. എന്താ അത്?
അന്നെ കാണിക്കാൻ കൊണ്ടുപോയതാ ഡിസൈൻ ഫിക്സ് ചെയ്യാൻ. പക്ഷെ അവള് ബിസിയാ.
ഏയ്, it's nice.
Really?
ഞാൻ സത്യം പറയുള്ളൂ, എന്റെ ചാനൽ. നമുക്കേ കൈയോടൊരു സെൽഫി എടുത്ത് FB post ചെയ്യാം.
ഓക്കെ.
വല്ല മായം ചേർക്കുന്ന ബേക്കറിക്കാരുണ്ടെങ്കിൽ പറയണേ. എക്സ്ക്ലൂസീവിനാ, പ്രിയ പേടിക്കണ്ട.
ഷാഹിദ കുഞ്ഞേ, സെൽഫി ആണെങ്കിൽ ഞാനും കൂടെ ഉണ്ട്.
ആ വാ വാ.
ആഹാരമില്ലാതെ ജീവിക്കാം, പക്ഷെ സെൽഫി ഇല്ലാതെ പറ്റത്തില്ല.
ജെറി,
അയ്യോ.
ജെറി, മാധവ്,
എന്താണ് സാർ?
എടാ എടാ മക്കളെ, അടിച്ചടാ അടിച്ച്. ആദ്യമായി ഹലോ എഫ്എമ്മിന്റെ ഒരു പ്രോഗ്രാം ടോപ്പ് റേറ്റിംഗിലെത്തി. അത് ടോട്ടൽ റേറ്റിംഗിൽ രണ്ടാം സ്ഥാനം.
ഒരു മിനിറ്റ് പ്ലീസ്.
എന്ത് പറ്റി?
ഞാൻ വരാം.
നീ ചോദിക്ക്.
ഇപ്പൊ നമ്മുടെ പ്രോഗ്രാം റേറ്റിംഗിൽ വന്നു. അടുത്ത മാസം മുതലെങ്കിലും സാലറി കൂട്ടി തരണം.
വില്ലയൊക്കെ വാങ്ങി പിന്നെ ഞങ്ങൾക്ക് അത്യാവശ്യം ബാധ്യത മാത്രമേ ബാക്കിയുള്ളൂ.
ഭാര്യമാരൊക്കെ അത്യാവശ്യം ഏൺ ചെയ്യുന്നുണ്ടോ? ഞങ്ങൾ വലിയ പരിക്കില്ലാണ്ട് ജീവിച്ചു പോകുന്നു. EMI, വീട്ടു ചെലവെന്നൊക്കെ പറഞ്ഞ് 1000 പൈസയുടെ ആവശ്യമുണ്ട് സാർ.
ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല ഓഫേഴ്സ് കിട്ടുന്നവരെ സാറിന് അറിഞ്ഞൂടെ?
ഇനിയും സാലറി കൂട്ടിയില്ലെങ്കിൽ ഞങ്ങൾ ഇട്ടിട്ട് പോകും.
പോവല്ലേ? നിങ്ങൾ ഇവിടുന്ന് പോവല്ലേ?
പോകും.
എടാ, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി ഇവിടുത്തെ CEO നിങ്ങളാ.
ഇറങ്ങുന്നുണ്ടോ?
ഇറങ്ങണ്ട.
ഇറങ്ങുന്നില്ലെങ്കിൽ ഞങ്ങളുടെ സാലറി കൂട്ടി തരണം.
കൂട്ടാം കൂട്ടാം. മാസം 500 വെച്ച് കൂട്ടാം. 500. ഇപ്പൊ കണ്ടാലും
ഇയാള് ചുമ്മാ.
ചേട്ടാ, ഒരു സഹായം വേണമായിരുന്നു.
എന്താ മേഡം?
ആ പ്ലാവിന്റെ കൊമ്പൊന്ന് മുറിക്കണം.
അയ്യോ മേഡം, ഇവിടുത്തെ സെക്രട്ടറി കർശനായിട്ട് പറഞ്ഞിട്ടുണ്ട് പ്രൈവറ്റ് ആയിട്ട് ഒരു ജോലിക്കും പോരുന്നു.
പ്രൈവറ്റ് ആയിട്ട് വേണ്ട, പബ്ലിക്കായി ചെയ്തു.
എന്നാ പിന്നെ സെക്രട്ടറി പോയിട്ട് നോക്കാം മേഡം.
ഇയാള് നോക്കണ്ട, ഞാനൊന്ന് നോക്കട്ടെ. ചേച്ചി, അതെ, ആ പ്ലാവിന്റെ കൊമ്പൊന്ന് വെട്ടാനായിട്ടാ. വല്ല വെട്ടുകത്തിയോ കോടാലിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഒരു മിനിറ്റ്.
ആ.
എന്താ കുഞ്ഞേ?
ഈ കൊമ്പൊന്ന് വെട്ടണം. ഇത് പോയാൽ തന്നെ പകുതി ആശ്വാസം കിട്ടും.
കുഞ്ഞിങ്ങോട്ടൊന്ന് മാറിയേ, ഇറങ്ങ, ഇപ്പൊ ശരിയാക്കി തരാം. കുഞ്ഞിങ്ങോട്ട് മാറിയേ. ഞാനിതൊക്കെ ചെയ്യുന്നോണ്ട് കുഞ്ഞ് 10 200 തരുമായിരിക്കും. പക്ഷെ അതൊന്നും കണ്ടോണ്ടല്ല, ഞാൻ ഇപ്പൊ ശരിയാക്കി തരാം.
ചേച്ചി ചേച്ചി സൂക്ഷിച്ച് സൂക്ഷിച്ചു കയറണേ.
ഓ പിന്നെ ഞാനിതൊക്കെ എത്ര കണ്ടതാ. കുഞ്ഞേ, ആ വെട്ടെത്തി ഇങ്ങോട്ട് തന്നെ.
ചേച്ചി പതുക്കെ പതുക്കെ.
ഓ പിന്നെ
അയ്യോ.
അതെ, ഇപ്പൊ തോന്നുന്നു പഴയ വാടക വീട് തന്നെയായിരുന്നു നല്ലതെന്ന്.
നൊസ്റ്റാൾജിയാണോ? നമ്മളിപ്പോൾ അത്യാവശ്യം നല്ല സെറ്റപ്പിലൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പഴയ കഷ്ടപ്പാടാണോ നല്ലതെന്ന് പറയുന്നത്? ഏ?
ഞാൻ സീരിയസ് ആയി പറഞ്ഞതാ.
പ്രിയ, ഇതൊക്കെ ലൈഫിൽ സാധാരണയാണ്. നിങ്ങൾ എല്ലാ കാര്യത്തിനും ഡിപ്രസ് ആയി കഴിഞ്ഞാൽ നിനക്ക് അതിന് മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. ശരി.
നാളെ ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുക. എന്തായാലും ശോഭ ചേച്ചി വരില്ല. എനിക്ക് വെഡിങ് കേക്കിന്റെ ഓർഡർ ഉള്ളതാ.
ഓക്കെ, എൻ്റെ നാളെ രാവിലത്തെ ജോഗിങ് ക്യാൻസൽ. ഞാൻ രാവിലെ എഴുന്നേക്കും, അടുക്കളയിൽ കയറും, ചായ ഇടും, എനിക്കറിയാവുന്ന എല്ലാ പണിയും ചെയ്യും. ബാക്കി നീ ചെയ്താൽ മതി. ഹാപ്പി? ആ.
ആ, നല്ല ആൾക്കാരാട്ടോ നിങ്ങൾ. എന്താ നമ്മളെ വിളിക്കാൻ?
എന്താ കാര്യം?
മരത്തേന്ന് വീണ കാര്യം. ആ വീണല്ലേ? എന്താ പറ്റിയേ?
ദാ
ഓ, ഇത്രേ ഉണ്ടായിരുന്നല്ലോ. സെക്യൂരിറ്റി പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചെന്തോ കാര്യമായിട്ടുണ്ടെന്ന്. സാരമില്ല.
എടാ, ഏതായാലും പ്ലാവ് മുറിച്ചേക്കാം. നമ്മുടെ സെക്രട്ടറി 2 ദിവസത്തിനുള്ള ആളെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏയ്, അതിൻ്റെ കാര്യമൊന്നുമില്ല.
ഈ ഭാഗത്തേക്കുള്ള കൊമ്പും ചുലയും മാത്രം വെട്ടിയാ മതി.
ഏയ്, അതാകെ അങ്ങ് വെട്ടാം. ചപ്പും ചവറും ചകിണി ഞങ്ങൾക്കും അതൊരു ശല്യ.